Yuvavani.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഞാൻ തുറവൂർ ഹരികൃഷ്ണൻ.
ഞാൻ ശ്രുതി കെ എസ്.
ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് യുവവാണി അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, കൂടാതെ സംഗീതാധ്യാപകരും സംഗീതജ്ഞരുമാണ്. ഞങ്ങൾക്കൊപ്പം നിങ്ങളെയും ക്ഷണിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം.
സരസ്വതി എന്ന രാഗത്തിലെ രൂപകതാളത്തിൽ വരുന്ന ജി എൻ ബി കൃതിയായ സരസ്വതി നമോസ്തുതേ എന്ന കീർത്തനം ഞങ്ങളിപ്പോൾ പാടാം.
സരസ്വതി നമോസ്തുതേ ശാരദേ വിദ്യാപ്രദേ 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 സരസ്വതി നമോസ്തുതേ. കരധൃതവീണാ പുസ്തക കരധൃതവീണാ പുസ്തക വരമണിമാലാലംകൃത കരധൃതവീണാ പുസ്തക വരമണിമാലാലംകൃത കരധൃതവീണാ പുസ്തക വരമണിമാലാലംകൃത കരധൃതവീണാ പുസ്തക വരമണിമാലാലംകൃത സ രി മ പദ പ മ പദ സ പദ സ നി ദ പ മ രി സ നി ദ സ രി മ പദ പ മ പദ സ പദ സ നി ദ പ മ രി സ നി ദ സ രി മ പദ സ രി മ രി സ നി ദ പ മ രി സ നി ദ സ രി മ പദ സ രി മ രി സ നി ദ പ മ രി സ നി ദ സരസ്വതി നമോസ്തുതേ. ശാരദേ വിദ്യാപ്രദേ സരസ്വതി നമോസ്തുതേ.
അടുത്തതായി നാസികാഭൂഷണി രാഗത്തിൽ ത്യാഗരാജസ്വാമികളുടെ ഒരു കൃതി മാരവൈരി രമണി.
മാരവൈരി രമണി മാരവൈരി രമണി മഞ്ജുഭാഷിണി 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 മാരവൈരി രമണി മഞ്ജുഭാഷിണി
മാരവൈരി രമണി മഞ്ജുഭാഷിണി മാരവൈരി രമണി. ക്രൂരദാന വേഭ ക്രൂരദാന വേഭ ക്രൂരദാന വേഭ ക്രൂരദാന വേഭ ക്രൂരദാന വേഭ ക്രൂരദാന വേഭ വാരണാരി ഗൗരി ക്രൂരദാന വേഭ വാരണാരി ഗൗരി മാരവൈരി രമണി മഞ്ജുഭാഷിണി മാരവൈരി രമണി.
ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സംഗീതജ്ഞർ ശ്രുതി കെ എസ്, തുറവൂർ ഹരികൃഷ്ണൻ എന്നിവർ അവതരിപ്പിക്കുന്ന യുവവാണി.
ചലച്ചിത്ര ഗാനങ്ങൾ ചേർത്തിണക്കിയ ഒരു ഭാഗമാണ് അടുത്തതായി ഞങ്ങളിവിടെ ആലപിക്കുന്നത്.
എത്ര കണ്ടാലും മതി വരില്ലല്ലോ നിന്റെ നിലാചന്തം.
പിന്നിൽ നിന്നെന്റെ കണ്ണു പൊത്തുമ്പോൾ എന്നെ മറന്നു ഞാൻ.
നീലാമ്പൽ തേടി നമ്മൾ പണ്ടലഞ്ഞപ്പോൾ നീ തണ്ടുലഞ്ഞൊരാമ്പൽ പൂവായി നിന്നപ്പോൾ വരിവണ്ടായി ഞാൻ മോഹിച്ചു.
നിൻ ജീവനിൽ ഉരുകുന്നു ഞാൻ ഒരു സ്നേഹഗംഗാ നൈർമല്യമായി.
ചിന്താർമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാമെൻ കൺമണി.
നിന്നിഴൽ പോലെ കൂടെ വരാം ഞാൻ, നീ എൻ്റെ സൂര്യനല്ലേ.
വേളി നിലാവായി തേടി വരാം ഞാൻ, നീ എൻ്റെ സന്ധ്യയല്ലേ.
അന്നഗ്രഹാര രാത്രിയിൽ തേരു വന്നപ്പോൾ കരതാരിൽ നമ്മൾ മൺചിരാതും കൊണ്ടു നടന്നില്ലേ, തിരിയൂതി മെല്ലെ നെഞ്ചിൽ ചേർത്തില്ലേ.
ചിന്താർമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാമെൻ കൺമണി. കണ്ണൂഞ്ചലാടും മങ്കേ മണി, നീ മാർഗഴിത്തിങ്കളെൻ മധുമലർമണിത്തട്ടിലിൽ പൊന്മാനോ പാൽക്കനവോ.
നിൻ ജീവനിൽ ഉരുകുന്നു ഞാൻ ഒരു സ്നേഹഗംഗാ നൈർമല്യമായി.
ചിന്താർമിഴി പൂന്തേൻമൊഴി കണ്ണിനു കണ്ണാമെൻ കൺമണി. നിന്റെ നൂപുരമർമരം ഒന്നു കേൾക്കാനായി വന്നു ഞാൻ.
നിന്റെ സാന്ത്വന വേണുവിൽ രാഗലോലമായി ജീവിതം.
നീ എൻ്റെ ആനന്ദ നീലാംബരി,
നീ എന്നുമണയാത്ത ദീപാഞ്ജലി, ഇനിയും ചിലമ്പണിയും
ഇനിയും ചിലമ്പണിയുമോ എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ.
എന്തിനു വേറൊരു മധുവസന്തം, ഇന്നു നീ എന്നരികിലില്ലേ. മലർവനിയിൽ വെറുതെ എന്തിനു വേറൊരു
മലർവനിയിൽ വെറുതെ എന്തിനു വേറൊരു സൂര്യോദയം. ആ.
പ്രിയരെ, ഇന്ന് യുവവാണിയിൽ ഗാനങ്ങളുമായി നിങ്ങൾക്കൊപ്പമുണ്ടായിരുന്നത് ഞാൻ ശ്രുതി കെ എസ്,
ഞാൻ തുറവൂർ ഹരികൃഷ്ണൻ.
യുവവാണിയിൽ വീണ്ടും നിങ്ങൾക്കൊപ്പം ഞങ്ങൾ ചേരുന്നതാണ്. നന്ദി, നമസ്കാരം.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ. മാധവ മാമവ ദേവ
മാധവ മാമവ ദേവ കൃഷ്ണ.
കൃഷ്ണ.
സാധുജനാധാര സാർവഭൗമ.
സാധുജനാധാര സാർവഭൗമ.
സാധുജനാധാര സാർവഭൗമ.
സാധുജനാധാര സാർവഭൗമ.
മാധവ മാമവ ദേവ.
മാധവ മാമവ ദേവ.
മാധവ മാമവ ദേവ കൃഷ്ണ.
മാധവ മാമവ ദേവ കൃഷ്ണ.
മാധവ മാമവ ദേവ കൃഷ്ണ. യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ. മാധവ മാമവ ദേവ കൃഷ്ണ. കൃഷ്ണ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് സംഗീതജ്ഞരായ ദമ്പതികൾ ശ്രുതി കെ എസ്, തുറവൂർ ഹരികൃഷ്ണൻ എന്നിവർ അവതരിപ്പിച്ച യുവവാണി. ഈ പരിപാടിയുടെ തുടർഭാഗം അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.